ഇരട്ട ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ചുള്ള വാഹനങ്ങളിലെ റോഡ് ടെസ്റ്റിന് വിലക്ക്. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നീക്കത്തിൽ പരക്കെ ആശങ്ക. ടെസ്റ്റ് നടത്തേണ്ട മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ആശങ്കയിലാണ്. വലിയ അപകടങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നാണ് വിമർശനം.
ഡ്രൈവിംഗ് പരിശീലനവും ടെസ്റ്റും കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലർ. ഇതിൽ ഭയപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളും അടങ്ങിയിട്ടുണ്ട്. റോഡ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനത്തിൽ ഇരട്ട ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന നിർദ്ദേശമാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. എന്ത് സുരക്ഷിതത്വത്തിലാണ് റോഡ് ടെസ്റ്റ് നടത്തുകയെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ചോദിക്കുന്നത്.
ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പാടില്ലാണ്. മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിൽ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ പഠിപ്പിക്കാൻ വേണ്ടി പറ്റൂ. അത് ഇനി വേണ്ട, അത് ഉൾപ്പെടുത്താണ്ട് ടെസ്റ്റ് നടത്തണമെന്നാണ് ഇപ്പോഴും മന്ത്രി പറയുന്നത്. ഞങ്ങൾ പഠിപ്പിച്ചു പോകുമ്പോൾ ഒരു കുട്ടി ആക്സിലേറ്റർ ചവിട്ടുമോ അല്ല ബ്രേക്ക് ചവിട്ടാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കാണ് അതിൻ്റെ ഭീഷണി. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമകൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം വരിക. അവരുടെ പേരിലാണ് കേസ് ഉണ്ടാവുക.
പഠിതാക്കൾ ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് വരുത്തിയാൽ വാഹനം നിർത്താൻ ടെസ്റ്റ് നടത്തുന്ന MVIക്കും സാധിക്കാതെ വരും. ഇത് ഉദ്യോഗസ്ഥരിലും കടുത്ത അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വൻ അപകടത്തിനാണ് ഇത് വഴിവെക്കുക എന്നാണ് ഇൻസ്ട്രക്ടർമാർ പറയുന്നത്.
അതുപോലെ നമ്മൾ പഠിപ്പിക്കുന്ന നമ്മുടെ ധൈര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും കാര്യങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ റോഡിൽ പരീക്ഷണം നടത്തിക്കൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ പഠിപ്പിക്കുന്ന നമ്മുടെ ധൈര്യം നമുക്ക് ഡുവൽ കൺട്രോൾ വെച്ചിട്ടുള്ള വാഹനമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ കാലിലും കയ്യിലും നമുക്ക് കൺട്രോളുണ്ട്. അപ്പോൾ ഇനി മുതൽ ആ കൺട്രോൾ ഇല്ലാതെ കണ്ട്, ഡുവൽ കൺട്രോൾ ഇല്ലാതെ കണ്ട് പഠിപ്പിക്കണമെന്നാണ് പറയുന്നത്. അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. 89-ലെ മോട്ടോർ വെഹിക്കിൾ റൂളിൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിന് ഡുവൽ കൺട്രോൾ ഫിറ്റ് ചെയ്തതിന് ശേഷമേ നമുക്ക് ലൈസൻസ് തരുന്നുള്ളൂ, അനുവദിക്കുന്നുള്ളൂ. അതും ചട്ടവിരുദ്ധമാണ്.
പഠിപ്പിക്കാൻ ഒരു വാഹനവും റോഡ് ടെസ്റ്റിന് മറ്റൊരു വാഹനവും ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഉണ്ടാവുക. നിലവിൽ പഠിതാവിനും പഠിപ്പിക്കുന്നയാൾക്കും നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ കാറുകളുടെ ക്ലച്ചും ബ്രേക്കും ക്രമീകരിക്കുന്നത്. ഇത് ഉള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് പഠിപ്പിക്കാൻ അനുമതിയുള്ളതും. പ്രത്യേകം ഫീസ് അടച്ചാണ് ഇത്തരം വാഹനങ്ങൾ ക്രമീകരിക്കുന്നത്. റോഡ് ടെസ്റ്റുകൾക്കും ഇതേ വാഹനം തന്നെയാണ് ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. സ്വന്തമായി വാഹനം കൊണ്ടുപോയാൽ നിലവിൽ റോഡ് ടെസ്റ്റ് അനുവദിക്കുന്നില്ല. സുരക്ഷാ കാരണം പറഞ്ഞാണ് ഇത് നിരാകരിച്ചിരുന്നത്. നിലവിലെ അവസ്ഥയിൽ ഏത് വാഹനം കൊണ്ടുപോയാലും ടെസ്റ്റിന് ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകുമെന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ എന്ത് സുരക്ഷയാണ് ഉള്ളതെന്നാണ് ഉദ്യോഗസ്ഥരുടെയും ചോദ്യം. റോഡ് ടെസ്റ്റിന് ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം ഉപയോഗിക്കാൻ പാടില്ല എന്ന സർക്കുലറിലെ നിർദ്ദേശം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. അത് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും ടെസ്റ്റ് നടത്തുന്ന മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്കുമെല്ലാം തന്നെ ഭീഷണിയാണ്. എന്ത് കണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നത് എന്നാണ് ഏവരും ചോദിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.